Reporter impact. സംസ്ഥാനത്ത് അനധികൃത വാടക ഗർഭധാരണ ചികിത്സ നടക്കുന്നുവെന്ന reporter വാർത്തയ്ക്ക് പിന്നാലെ ആരോഗ്യവകുപ്പിന്റെ നടപടി. എറണാകുളത്തെ മാമാമിയ എന്ന സ്ഥാപനത്തിൽ പരിശോധന. ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, reporter പുറത്തുവിട്ട വാർത്തയ്ക്ക് ശേഷമുള്ള പരിശോധനകളിലേക്ക്, ഇടപെടലുകളിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, ഇന്ന് രാവിലെയാണ് മാമാമിയ എന്ന സ്ഥാപനത്തിന്റെ ഇടപ്പള്ളിയിലെ ഓഫീസിൽ ആരോഗ്യവകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം എത്തി പരിശോധന തുടങ്ങിയത്. പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചില ജീവനക്കാരും അതുപോലെ സറഗേറ്റ് അമ്മമാരുമാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അവരൊരു ഹോസ്റ്റൽ നടത്തുന്നുണ്ട്. ഈ സറഗേറ്റ് അമ്മമാരെ താമസിപ്പിക്കാനായി ഒരു ഹോസ്റ്റൽ സംവിധാനം അവിടെയുണ്ട്. ആ സംവിധാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അദ്ദേഹമാണ് ഈ ഒരു പരിശോധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. കൂടാതെ സറഗേറ്റ് ബോർഡിന്റെ, അതായത് സംസ്ഥാനത്തൊരു surrogacy ബോർഡുണ്ട്, ആ ബോർഡിന്റെ നോഡൽ ഓഫീസർ അടക്കമുള്ള ആളുകളും മറ്റ് ഡോക്ടർമാരടക്കമുള്ള ആളുകളുമാണ് ഇപ്പോൾ ഈ ഒരു പരിശോധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവിടെ നിന്നും പലരുടെയും ഡോക്യുമെന്റ്സും മറ്റും കിട്ടിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരം കിട്ടണമെങ്കിൽ ഇന്ന് വൈകുന്നേരം വരെ പരിശോധന ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ.
അതിനുശേഷം മാത്രമേ നമുക്കൊരു കൃത്യമായ എന്തൊക്കെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള വിവരം കിട്ടുകയുള്ളൂ.